തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് ഇ പി ജയരാജനും ദല്ലാൾ നന്ദകുമാറും CPIMലേക്ക് ക്ഷണിച്ചെന്ന് ആവർത്തിച്ച് KPCC general secretary Deepthi Mary Varghese. Sitaram Yechury വിളിച്ചാലും LDFലേക്ക് പോകില്ലെന്ന് ദീപ്തി മേരി വർഗീസ് പറഞ്ഞു. ഇ പി ജയരാജന്റെ പ്രസ്താവനകൾ CPIM BJP അന്തർധാരയുടെ തെളിവാണെന്ന് KPCC acting president MM ഹസനും പ്രതികരിച്ചു.
തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഈ ദല്ലാളും ഇ പി ജയരാജനും എന്നെ സമീപിക്കുകയുണ്ടായി. എന്നാൽ അന്ന് തന്നെ ഞാൻ അതിന് വ്യക്തമായ മറുപടി പറഞ്ഞതാണ്. ഇ പി ജയരാജനല്ല, സീതാറാം യെച്ചൂരി വിളിച്ചാലും പുല്ലുപോലെ തള്ളിക്കളയാനുള്ള രാഷ്ട്രീയ ഔന്നത്യം, സംഘടനാപരമായ പാരമ്പര്യമൊക്കെ എനിക്കുണ്ട് എന്നുള്ളത് കൊണ്ട് ഞാനത് അന്ന് തന്നെ അതിനുള്ള മറുപടി കൊടുത്തിരുന്നതാണ്.
ഇ പി ജയരാജന്റെ യഥാർത്ഥത്തിലുള്ള ആ പ്രസ്താവനയാണ് CPM-ഉം മാർക്സിസ്റ്റ് പാർട്ടിയും തമ്മിലുള്ള അന്തർധാരയുടെ തുറന്നുള്ള ഒരു സമ്മതമല്ലേ? കാരണം ഏത് കണ്ണുപൊട്ടനും അറിഞ്ഞൂടെ കേരളത്തിൽ ആരാ മത്സരം? UDF-ഉം LDF-ഉം. ഇതിനകത്ത് യാതൊരു രാഷ്ട്രീയ പ്രസക്തിയുമില്ല. അവർ നിൽക്കുകയാണ്, നോക്കുകയാണ്, അധികാരം ഉപയോഗിക്കുന്നു, പണം വാരി എറിയുന്നു. ഒരു മോഡി ഇവിടെ ഞാൻ പ്രധാനമന്ത്രി വന്ന് പറഞ്ഞത് രണ്ടക്കം എന്താ, രണ്ട് അക്കമായിരിക്കും, പക്ഷെ അത് രണ്ടും രണ്ട് പൂജ്യമായിരിക്കും.
ലേബി സജീന്ദ്രൻ നൽകും കൂടുതൽ വിവരങ്ങൾ. ലേബി സജീന്ദ്രൻ, ദീപ്തി മേരി വർഗീസിനെ എന്തിന് CPIM ക്ഷണിച്ചു എന്ന ചോദ്യം ഇവിടെ അപ്പോഴും ബാക്കി നിൽക്കുകയാണ്. പാർട്ടിക്കുള്ളിൽ അസംതൃപ്തരായി നിൽക്കുന്ന നേതാക്കളെയാണല്ലോ സാധാരണഗതിയിൽ മറ്റു പാർട്ടികൾ ചാക്കിട്ട് പിടിക്കാൻ നോക്കുക. ദീപ്തിക്ക് അങ്ങനെ അസംതൃപ്തി ഉണ്ടായിരുന്ന ഒരു ഘട്ടം മനസ്സിലാക്കി ദല്ലാൾ വഴി ഇ പി ജയരാജൻ നടത്തിയ ഓപ്പറേഷനാണോ? അതേക്കുറിച്ച് ദീപ്തി ഒന്നും പറയുന്നില്ല. ഏത് ഘട്ടത്തിലാണ് ഈ സംഭാഷണം നടന്നത് എന്നതിനെക്കുറിച്ചുള്ള ഒരു വിശദീകരണം അത് ഇന്ന് ലേബി ചോദിക്കുമ്പോൾ പറയാനുണ്ടായിരുന്നോ ദീപ്തിക്ക്?
സുജയ, ഇതിൽ ലോജിക്കലി നമ്മൾ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ദീപ്തി പറയുന്ന ഒരു കാലഘട്ടം എന്ന് പറയുന്നത് പി ടി തോമസ് മരിച്ചതിന് ശേഷം ഉമാ തോമസ് ഇലക്ഷൻ നിൽക്കുന്ന തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിന്റെ കാലമാണ്. ആ സമയത്ത് CPM സ്ഥാനാർത്ഥികളെ അന്വേഷിച്ചിരുന്നുവെന്നും അവിടെ ഉമാ തോമസിനെതിരെ മത്സരിപ്പിക്കാൻ തന്നെ സമീപിച്ചു CPM എന്നുമുള്ള വിവാദത്തിന് ദീപ്തി തന്നെയാണ് തുടക്കം കുറിച്ചിരുന്നത്. അതിനെ തുടർന്ന് പി രാജീവ് ഇന്നലെ ഇതിനോട് പ്രതികരിച്ചത് അത്തരത്തിലൊരു ആലോചന നടന്നിട്ടില്ല എന്നു മാത്രമല്ല, വാർത്തയിൽ ഇടം പിടിക്കാൻ വേണ്ടിയാണ് ദീപ്തി മേരി വർഗീസ് ഇത്തരത്തിലൊരു ആരോപണവുമായി വന്നിരിക്കുന്നത് എന്ന പ്രതികരണമാണ് പി രാജീവ് ഇന്നലെ നടത്തിയത്. അതിനുള്ള മറുപടിയാണ് ഇന്ന് ദീപ്തി മേരി വർഗീസ് മാധ്യമങ്ങളെ കണ്ട് നടത്തിയിരിക്കുന്നത്. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിന്റെ കാലഘട്ടത്തിൽ അന്ന് ഡോക്ടർ ജോയെ കൊണ്ടുവന്ന സമയത്ത്, ജോ ജോസഫിനെ കൊണ്ടുവന്ന സമയത്ത് തന്നെ ആലോചിച്ചിരുന്നു, താനുമായി ഇതേക്കുറിച്ച് ചർച്ച നടത്തിയിരുന്നു എന്നുള്ള ഒരു വിവാദത്തിനാണ് ഇപ്പോൾ ദീപ്തി തുടക്കം കുറിച്ചിരിക്കുന്നത്. അന്ന് ഇക്കാര്യം ഇ പി ജയരാജനാണ് സംസാരിച്ചത്, ദല്ലാൾ നന്ദകുമാറാണ് ഇടനിലക്കാരനായി പ്രവർത്തിച്ചത്. ഈ കാര്യം ദീപ്തി മേരി വർഗീസ് ഇന്നും ആവർത്തിച്ച് പറയുകയാണ്. അപ്പോഴും സുജയെ ചോദിച്ച ഒരു ചോദ്യം അവിടെ പ്രസക്തമാണ്. ദീപ്തി മേരി വർഗീസ് അങ്ങനെ കോൺഗ്രസിൽ അതൃപ്തയായി നിൽക്കുന്ന, അസംതൃപ്തിയോടെ നിൽക്കുന്ന ഒരാളൊന്നുമല്ല. അതുകൊണ്ട് ദീപ്തിയെ എന്തുകൊണ്ട് സമീപിച്ചു എന്നുള്ളൊരു ചോദ്യമാണ് ഇവിടെ സുജയ ഉന്നയിച്ചത്. അത് പ്രസക്തവുമാണ്. കാര്യം അത്തരത്തിലൊന്ന് സമീപിക്കാൻ CPM-ന് ആലോചിക്കേണ്ട ഒരു ഘട്ടം ദീപ്തിയുമായി ബന്ധപ്പെട്ട് ഉണ്ടോ എന്നുള്ളൊരു ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. കാര്യം ദീപ്തി അങ്ങനെ അതൃപ്തിയുമായി നിൽക്കുന്ന ഒരു കാലമായിരുന്നില്ല അത്. ഈ സമയത്ത് മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇന്നലെ പി രാജീവ് പറഞ്ഞതിനോട് വ്യക്തിപരമായി തന്നെ പി രാജീവിനെ അധിക്ഷേപിച്ചുകൊണ്ട് തന്നെ അല്ലെങ്കിൽ വ്യക്തിപരമായ ആരോപണങ്ങൾ തന്നെ ഇന്ന് ദീപ്തി മേരി വർഗീസ് ഉന്നയിച്ചിട്ടുമുണ്ട്. പി രാജീവ് മഹാരാജാസിൽ പഠിക്കാത്ത കാലത്ത് അവിടെ വന്നിരുന്ന ആളാണ്.
ഓക്കെ ലേബി, ഇക്കാര്യത്തിൽ ഇ പി ജയരാജന്റെയും മറ്റു നേതാക്കളുടെയും ഒക്കെ പ്രതികരണങ്ങൾ വരും.
അന്ന്.
അതിന്റെ ആ പ്രതികരണങ്ങളിലൂടെ നമുക്ക് ഈ വാർത്തയുടെ തുടർച്ചയിലേക്ക് എത്താം. ഇപ്പോൾ.